ഹായ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതും ഒന്നല്ല, രണ്ട് പ്രൊമോസാണ് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ സാബുവും അതുപോലെ ശ്വേതയും ലാലേട്ടനോട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അതുപോലെ മറ്റൊന്നിൽ ജാസ്മിൻ റസ്മിൻ വിഷയം ലാലേട്ടൻ കൈകാര്യം ചെയ്യുന്നു. ഈ രണ്ട് പ്രൊമോസാണ് വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യ പ്രൊമോ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കണ്ടൊരു കാര്യമാണ്. നമ്മുടെ സാബുവും ശ്വേതയും വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് എല്ലാവരോടും സ്നേഹം കെട്ടിപ്പടുത്താൻ ഉമ്മ വയ്ക്കൽ ഒക്കെ കഴിഞ്ഞ് പുറത്തു പോയത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. തീർച്ചയായും അവർ ഗംഭീരമായിട്ട് അവിടെ അവർക്ക് കിട്ടിയ റോള് അവർ ഭംഗിയാക്കി എന്നാണ് എനിക്ക് തോന്നിയത്. വീട്ടുകാർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അവർ പറയുന്നു വളരെ മോശമാണ്, കണ്ടസ്റ്റൻസ് ഒക്കെ പ്രശ്നമാണ്, ഓരോരുത്തരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് പെരുമാറുന്നത്, ആ ടാസ്ക് മൊത്തം കുളമായിരുന്നു എന്നൊക്കെ രണ്ടുപേരും പറയുന്നുണ്ട്. അവിടുത്തെ കണ്ടസ്റ്റൻസിൻ്റെ കിളിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ടാസ്ക് മൊത്തം കുളമാക്കി എന്നാണ് നമ്മുടെ രണ്ട് ഗസ്റ്റുകൾ പറയുന്നത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ കണ്ടസ്റ്റൻസ് ആരും ഇത് പ്രതീക്ഷിക്കുന്നില്ല, സാബുവും ശ്വേതയും ഇങ്ങനെ പറയുമെന്ന്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതവർ പറയേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായും അത് മൊത്തം കുളമായിരുന്നു. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസും പ്രശ്നം തന്നെയായിരുന്നു. രണ്ടാമത്തെ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് റസ്മിനെ പുറത്താക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ്. അതായത് നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ് ജാസ്മിൻ റസ്മിൻ ഇഷ്യൂ. ആ ഇഷ്യൂവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടുപേരോടും സംസാരിക്കരുത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം സിജോയോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. sijo പറയുന്നു റസ്മിൻ്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടുള്ള തെറ്റ് എന്ന് sijo പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ arjun ഉം എഴുന്നേറ്റ് നിന്ന് പൂർണ്ണമായിട്ടുള്ള തെറ്റ് റസ്മിൻ്റെ ഭാഗത്താണ് എന്ന് പറയുന്നു. തീർച്ചയായും നമ്മളും അത് തന്നെയാണ് പറയുന്നത്. റസ്മിൻ്റെ ഭാഗത്ത് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ള തെറ്റ്. ഇതേപോലുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് പല ആൾക്കാരും bigboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യവും കൂട്ടി വായിക്കേണ്ടി വരും. ലാലേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, I am really sorry Resmin എന്ന് പറയുന്നുണ്ട്. അതായത് റസ്മിനോട് സോറി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് റസ്മിനെ പുറത്താക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. റസ്മിനെ പുറത്താക്കാൻ ഒരു സാധ്യതയില്ല. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഏഷ്യനെറ്റ് ഇങ്ങനെ ഒരു പ്രൊമോ ഇറക്കിയതാണ്. പുറത്താക്കും എന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ട് ഒരു പക്ഷേ സീക്രട്ട് റൂമിലൊക്കെ ഇടാം, അങ്ങനെയും സംഭവിക്കാം. സീക്രട്ട് റൂമൊക്കെ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ റസ്മിനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ഈ പറയുന്ന bigboss കാണിക്കുന്നത്. പല ആൾക്കാരും ഇതിനെ തെറ്റിദ്ധരിച്ച് പുറത്തായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല സത്യം. പുറത്താവാൻ ഒരു സാധ്യതയും കാണുന്നില്ല, പുറത്താക്കാനും വഴിയില്ല. മിക്കവാറും സീക്രട്ട് റൂം തന്നെയാണ് എന്നാണ് നമ്മളുടെ വിശ്വാസം. അതെന്തിനാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. റസ്മിനെയൊക്കെ സീക്രട്ട് റൂമിൽ കൊണ്ടിട്ട് എന്താക്കാനായിരിക്കും? എന്തൊക്കെയോ നടക്കുന്നു. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ കാണാം. എന്തായാലും പുറത്താക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വിഷയത്തിന്റെ പേരിൽ പുറത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പുറത്താക്കിയേക്കാം. പക്ഷേ സാധ്യത വളരെ കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.